ശരിക്കും നെഞ്ചുരുകുന്ന കാഴ്ച കേട്ടോ. എന്തോ പാകം ചെയ്യാണ് ഒരു പാവം സ്ത്രീ, എന്തൊക്കെയോ പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ എല്ലാവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്. ഈ ഒരു വീട് പൂർണ്ണമായിട്ടും നാമാവശേഷമായിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിന്റെ ഫോഴ്സിൽ ഇത്രയും ഹൈറ്റിൽ വെള്ളം വന്നിട്ട് പാവം ഈ അവരെ ബാക്കിയുള്ളവരായിരിക്കാം ഇത്രയും ദിവസമായിട്ട് കിട്ടാതെ ഈ ഒരു പുഴയ്ക്ക് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്നാണ് ഈ ഒരു ബോഡി കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഈ മരങ്ങളൊക്കെ ആ മലയിൽ നിന്ന് ഒലിച്ചു വന്നതാണ് കേട്ടോ. ഇവിടെ മരങ്ങളില്ല, ഇവിടെ തെങ്ങുകൾ മാത്രമേ ഉള്ളൂ, തെങ്ങുകൾ മാത്രമാണുള്ളത്. പക്ഷേ ഈ ഒരു എന്താ പറയുക, 200 മീറ്റർ ഇപ്പുറത്തേക്ക് ഇത്രയും വലിയ കൂറ്റൻ മരങ്ങളൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് പറയാനുള്ള കാരണം ഇത്രയും ഇതിൻ്റെ വ്യാപ്തിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അതുപോലെ തന്നെ തെങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും, ഒക്കെ കടപുഴകി വീണ് കിടക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലാണ്, ഒരുപാട് ആകാംക്ഷയിലാണ്, പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി ഒക്കെ, ഭയങ്കര മാനസിക സംഘർഷമൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ കോഴിക്കോട്ടുകാരനാണ് അർജുനെങ്കിലും കൂടിയിട്ട് നമ്മളെ സഹോദരനാണ്, നമ്മളെ അനിയനാണ്, നമ്മളെ കൂടപ്പിറപ്പാണ് അല്ലേ? നമ്മളൊക്കെ പ്രാർത്ഥനയിൽ, പിഞ്ചു മക്കൾ വരെ പ്രാർത്ഥനയിലാണ്. ചെറിയ മക്കൾ മുതൽ പ്രായം ചെന്നവർ മുതൽ വീഡിയോ ഒക്കെ പിന്നെ എന്താ പറയുക, TV-യിൽ ഈ ചാനൽ കണ്ടത് മുതൽ അല്ലെങ്കിൽ ഒരു വിഷയം അറിഞ്ഞത് മുതൽ എല്ലാവരും പ്രാർത്ഥനയിലാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒരു ദൃശ്യങ്ങൾ കാണിച്ചു നിങ്ങളൊന്ന് ശരിക്കും കണ്ട് മനസ്സിലാക്കണം. ഇതായിരിക്കാം സംഭവിച്ചതെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. ദൃക്സാക്ഷികളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, സാക്ഷികളല്ല ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു. ഇവിടെ സംഭവിച്ചിട്ടുള്ള എന്താ വെച്ചാൽ നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്തതാണ് എന്ത് സംഭവിച്ചെന്നുള്ളത്.
പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ ആ ഒരു സ്ഥലത്ത് ഒരു ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ കുറച്ച് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അത് ആരും മൈൻഡ് ചെയ്യാതെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. ആരൊക്കെയോ വീഡിയോ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ല റീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടാവണത്. ആ സമയത്ത് നമ്മൾ അനുമാനിക്കുകയാണ്, നമ്മൾ സങ്കല്പിക്കുകയാണ്, ആ സമയത്ത് അർജുൻ്റെ ലോറിയുണ്ട്, ആ ഒരു സ്ഥലമുണ്ട്, പിന്നെ അവിടെ കടയിലെ ആളുകൾ ആരൊക്കെയാണ് എത്രയൊക്കെയാണെന്ന് ഒരു കണക്കുമില്ല. അതൊക്കെ അവർ പറയുന്നുണ്ട്, 10 ആൾ 8 ആൾ 5 ആളെന്നൊക്കെ പറയുന്നുണ്ട്. പലരും ഉണ്ടായിട്ടുണ്ടാവും. അതല്ല അവിടെ പ്രശ്നം. ആ മണ്ണിടിച്ചിൽ വരുന്ന സമയത്ത് ആ ടവർ പൊട്ടി വീണ്. ടവർ പൊട്ടി വീണ സമയത്ത് തന്നെ അതിൻ്റെ ആ മണ്ണിടിച്ചിലിൻ്റെ ആഘാതത്തിൽ ഈ ലോറിയും അതുപോലെ തന്നെ 2 ടാങ്കർ എന്ന് പറഞ്ഞു, ഒരു ടാങ്കർ ഇത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടാങ്കറും ഈ മണ്ണിനോട് കൂടിയിട്ട് അർജുൻ്റെ പിന്നെ നമ്മളെ അർജുൻ സഹോദരൻ്റെ വണ്ടിയും നേരെ പുഴയിലേക്ക് വരുന്നു ആ ഇടിച്ചിലിൻ്റെ ആഘാതത്തിൽ. ഈ ആഘാതം എന്ന് പറയാനുള്ള കാരണം അത്രയും തോനെ മണ്ണ് ഈ 20-30 അടി താഴ്ചയുള്ള ഈ പുഴയിലേക്ക് വന്നിട്ട് ഇത്രത്തോളം പൊങ്ങിക്കിടക്കാൻ ആ പുഴയ്ക്ക് ആ മണ്ണിന് എത്രത്തോളം വ്യാപ്തി ഉണ്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ആ സമയത്ത് വരുമ്പം ഇത്രയും വോൾട്ടേജ് ഉള്ള 11 kV ലൈനാന്ന് തോന്നുന്ന ആ ഒരു ലൈന് പുഴയിലേക്ക് പതിക്കുന്ന സമയത്ത് അതിലും അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവുന്നു. ഈ ഒരു ഗ്യാസിൻ്റെ വണ്ടി വള്ളത്തിലെത്തുന്നു, ഒരു സ്ഫോടനം സംഭവിക്കുന്നു. ആ സ്ഫോടനം സംഭവിച്ചതാണ് ഈ ഇങ്ങനെ മറുകരയിലേക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, ഞാൻ കാണിക്കാം. ഇത്രയും ഹൈറ്റിൽ വെള്ളം വരാനും അവിടെ ഒരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷം സ്ഥിതി ചെയ്യാനും അത് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ ഞാൻ ബാക്കി ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രദേശവാസി, ഒരു കാഴ്ചക്കാരൻ്റെ, അതായത് ദൃക്സാക്ഷിയുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിയിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഈ സൈഡിലുള്ള പാറക്കെട്ട്, അതായത് ഈ പടവുകളൊക്കെ കല്ലുകൾ എന്താ പറയുക ഉന്നം പോലെ പറന്നു പോയി തന്നെ ഇപ്പോൾ പാറിപ്പോയ പോലെയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. അപ്പം ഈ ഒരു വീട്, ഈ ഭാഗത്ത് 5-6 വീടുകളുണ്ടായിരുന്നു. 6 വീടുകളും നാമാവിശേഷമായി. ബാക്കിയുള്ള കുറച്ച് വീടുകൾ പകുതിയോളം പിന്നെ ഭാഗികമായി നശിച്ചു. അപ്പോൾ ഈ വരുന്ന സമയത്ത് ഇത് എല്ലാം കൂടി ഒരേ സമയത്ത് നടക്കുകയാണ്. അതായത് അവിടുന്ന് മണ്ണിടിഞ്ഞ് വരുന്നു, അതുപോലെ തന്നെ ആ ലൈനുകൾ പൊട്ടി പുഴയിലേക്ക് വീഴുന്നു, ടാങ്കർ ലോറി, ഗ്യാസ് നിറച്ചിട്ടുള്ള ടാങ്കർ ലോറി പുഴയിലേക്ക് വീഴുന്നു. ആ ഒരു സമയത്ത് നടന്ന സ്പാർക്കിൽ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവാം നമ്മൾ അനുമാനിക്കുകയാണ്. കാരണം ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ഒന്നും മനസ്സിലായിട്ടുള്ള ഒരു സൗണ്ട് കേട്ടെന്നല്ലാതെ ആ ടാങ്കർ ലോറി പിന്നീട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കും കണ്ടവർക്കായിട്ട് വിശദമായിട്ടൊന്നുകൂടി പറയുകയാണ് വിശദമായിട്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കൃഷിസ്ഥലമാണ്. അതായത് വളരെ എന്താ പറയുക, നമ്മളവിടുത്തെ വയൽ പോലെ നെല്ലും മറ്റൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് വൈറ്റ് നിറത്തിൽ കാണുന്ന ഷീറ്റുകളാണ്, വീടിൻ്റെ ഷീറ്റുകളാണ്. 17ഓളം ആളുകൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു വീടിൻ്റെ പകുതിയോളം ഏകദേശം ഭാഗികമായിട്ട് നശിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകളൊക്കെ മാറ്റി താമസിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സ്കൂളുകളിൽ എന്തായിട്ട് മാറ്റി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം കല്ലുകളൊക്കെ ഇതേ അവസ്ഥയിൽ ഇങ്ങോട്ട് പിന്നെ മാറിയിട്ട് ആ ഒരു പടവൊക്കെ പൊളിഞ്ഞിട്ട് വരണമെങ്കിൽ വളരെ അഗാധത്തിലുള്ള എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ ഞാൻ. അപ്പോൾ ഈ 6 വീടുകളും ഇത്രത്തോളം ഹൈറ്റിൽ വെള്ളം മരങ്ങളൊക്കെ കടപുഴകി വരാനുണ്ടായിട്ടുള്ള സാധ്യത എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനിയും ഒന്നോ രണ്ടോ ആളുകളെ കാണാനില്ലെന്നാണ് പറയുന്നത്. ബോഡി കിട്ടാനുണ്ട്. ഒരു ബോഡി ഇന്ന് കിട്ടി, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആളുകൾ ആ ഭാഗത്തുനിന്ന് ലോറി അവിടെ മണ്ണിലുണ്ടാകും, പിന്നെ എന്താ പറയുക, മണ്ണ് മാന്തി റോഡ് സൈഡിൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മലകളൊക്കെ ചെരിച്ചിട്ട് തന്നെയാണ് റോഡിന് ഹൈവേക്ക് വേണ്ടി വെട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഉറപ്പില്ലാത്ത മണ്ണായത് കൊണ്ടാവാം പെട്ടെന്ന് പോന്നിട്ടുണ്ടാവാം. പിന്നെ ഞാൻ ഒന്നുകൂടി പറയാനുള്ള കാരണം, ഇത്രത്തോളം ഈ പുഴേൻ്റെ സെൻറ്ററിൽ ഒരു ദ്വീപ് പോലെ മണ്ണ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലെ വ്യാപ്തി അതും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്, എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, 20 അടിയോളം താഴ്ച, 20-30 അടിയോളം താഴ്ചയുള്ളൊരു പുഴയാണ്. അതിൻ്റെ സെൻറ്ററിലാണ് ഇത്രത്തോളം മണ്ണ് വന്ന് ചാടിയിട്ടുള്ളത്.
അപ്പോൾ ഇതുവരെ നടന്നത് ആ കരഭാഗത്തുള്ള റോഡ് നന്നാക്കലും റോഡ് ഗതാഗത യോഗ്യമാകലും. കാരണം 5-8 ദിവസമായിട്ട് റോഡ് അടച്ചിട്ടൊക്കെയാണ്. ഒരുപാട് ആയിരക്കണക്കിന് വാഹനങ്ങൾ ഹൈവേയിൽ പിന്നെ നിരന്ന് കിടക്കുകയാണ്, പോകാൻ വയ്യാതെ. ഒരുപാട് ലോഡ് നിറച്ച വാഹനങ്ങളും കാലിയായിട്ടുള്ള എംപ്റ്റി ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. അതുപോലെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇത്രത്തോളം തെരച്ചിൽ നടത്താൻ മെറ്റൽ ഡിറ്റക്ടറും മറ്റൊക്കെ കൊണ്ടുവന്നു എന്നല്ലാതെ മറ്റുള്ള ഈ പിന്നെ ഇതിൻ്റെ അടിയിലേക്കുള്ള തെരച്ചിലോ കാര്യങ്ങളോ നടത്താനുള്ള എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല. സൈന്യം വന്നു, CRPF എന്തോ ഒരു കമാൻഡോകൾ അവരൊക്കെ വന്നിട്ട് തെരച്ചിൽ നടത്തി എന്നല്ലാതെ അവൾ മുകൾ ഭാഗം മാത്രം നോക്കി ഇതിൻ്റെ ആഴത്തിലോ അല്ലെങ്കിൽ താഴെ ഭാഗത്തേക്കായിട്ടോ ലോറിനെ തിരയാനുള്ള ഒരു സജ്ജീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ അവരെയോ കർണാടക ഗവൺമെൻറ്റിനോ മറ്റൊന്നും കുറ്റപ്പെടുത്തുകയല്ല. എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്, അവിടെയുള്ള ആളുകളൊക്കെ സഹകരിക്കുന്നുണ്ട്. ഹൈവേയിൽ കുടുങ്ങിയിട്ടില്ല, ഞാൻ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാം. ഹൈവേയിൽ കുടുങ്ങിയിട്ടില്ല ആളുകൾക്ക് ഭക്ഷണം വരെ അവർ പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് താൽക്കാലികം ആ ഒരു ഭാഗത്തുള്ള വീഡിയോ മാത്രം കണ്ടിട്ട് നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഈ പറയുന്ന ഞാനിടയ്ക്ക് നമ്മൾ എന്താ പറയുക, ഊഹിച്ചിരുന്ന ഒരു കാര്യം, അനുമാനിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് ലോറി ആ മണ്ണിൻ്റെ അടിയിലുണ്ടാകും, 30 ടണ്ണോളം അല്ല 40 ടണ്ണോളം വാഹനമടക്കം 40 ടണ്ണോളം ഭാരമുണ്ട്, എങ്ങനെ ആ ലോറി മണ്ണിൽ ഒലിച്ചു പോകും, 45 മീറ്ററോളം വീതി ഉണ്ടെന്നൊക്കെ നമ്മൾ സങ്കല്പിച്ചിരുന്നു. കാരണം അത്രയും വെയിറ്റ് ആണെന്നൊക്കെ. പക്ഷേ ആ ഒരു വെയിറ്റ് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, അതിലേറെ വെയിറ്റിലാണ് മുകളിൽ നിന്ന് വെള്ളം കല്ലും മണ്ണും പാറക്കെട്ടുകളൊക്കെ ആയിട്ട് ഒലിച്ചു വന്നിട്ടുള്ളതും. ഇത്രത്തോളം വെള്ളം ഈ ഒരു കരയിലേക്ക് ഏകദേശം 10 മീറ്ററോളം ഹൈറ്റിലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കാണിക്കാം. ഈ കാണുന്നത് വീണ്ടും വീണ്ടും കാണിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമാവാൻ വേണ്ടിയിട്ടാണ്. അത്രത്തോളം മണ്ണ് ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു സ്ഫോടനം കൂടി ആകുമ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടാവുക. ഒന്നും അറിയാതെ ഞാൻ പറഞ്ഞില്ല, മരിച്ച വീട്ടിൽ ബാക്കിയുള്ള ആളുകൾ 6 ആളുകളുടെ 5 ആളുകളും ജോലിക്ക് പോയിരുന്നു. ഈ ഒരു അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുള്ളത്. ഇന്നാണ് അവരെ ബോഡി കിട്ടിയതും. പറയുന്നത് വ്യക്തമാവുണ്ടാവുമെന്ന് വിചാരിക്കണേ.
ഏതാണ് ഇതിലെ റെസ്ക്യൂ എക്സ്പേർട്ട് എന്നുള്ളത് ചോദിച്ചാൽ മതി.
നമ്മളെ രഞ്ജിത്തും സഹ കൂട്ടാളിയാണ് നമ്മളെ കൂട്ടുള്ളത്.
ഇതിനകത്തുള്ള ആരാണ് ഈ ടീമിൽ നയിക്കുന്നത്? നേരത്തെ മുൻ പരിചയം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഹാൻഡിൽ ചെയ്ത ഒരാളാണ്. ഇൻഫൻട്രി ഗ്രൂപ്പിനെ കൊണ്ട് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിനെ ഡിഫറെന്റ്
മറ്റു എക്യുപ്മെന്റ്സ് ഉപയോഗിക്കാൻ അവർ
ഇവിടെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നാട്ടുള്ള ഒരു എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യാനുള്ള ഒരു പെർമിഷനും കാര്യങ്ങളും ഇവിടെ ഇല്ല.
ആരാ വിളിച്ചാൽ അങ്ങോട്ട് പോട്ടെ
ആ
അവരതിന് തരുന്നില്ലല്ലോ.
പോട്ടെ.
ഇവിടെ ചോദിക്കിട്ട് അത് തരുന്നില്ല. ഇപ്പോൾ തന്നെന്ന് പറഞ്ഞാൽ ഈ സ്കാനർ എന്ന് പറഞ്ഞാൽ ഈ സ്കാനർ മാക്സിമം എത്ര 10 കിലോ, ആദ്യം കൊണ്ടുവന്നത് 3 പിന്നെ മീറ്റർ താഴ്ചയുള്ള നോക്കാനുള്ളതാണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെ മിനിയാന്ന് ഈ തോതിൽ നമ്മൾ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയതിന് ശേഷമാണ് കർണാടകയിൽ നിന്ന് അവിടെ നിന്ന് MLA-മാരെ MP-മാരൊക്കെ ഇടപെടൽ കൊണ്ടാണ് ലാസ്റ്റ് ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇത്
ആ ശരിക്കും ഞാൻ പറയണത് ഇവർ ശരിക്കും ഇവർ ഹൈവേ ക്ലീൻ ചെയ്യണ ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നടന്നിട്ടുള്ളൂ.
അതാ തുടക്കം മുതൽ നടന്നിട്ടേ ഉള്ളൂ. പിന്നെ ആ 3 ദിവസം ഇവരെടുത്ത പണി ഞങ്ങൾ 2 ദിവസം കൊണ്ട് തീർത്തില്ല.
ആ റോഡ്
2 ദിവസമല്ല, 2 മണിക്കൂർ കൊണ്ട്. അന്ന് 4 മണിക്ക് ഞങ്ങൾക്ക് വിട്ടുന്നിട്ട് 6 മണിയായപ്പോൾ നമ്മൾ ആ വർക്ക് ആ ഒരു ഏരിയ മുഴുവൻ കൺട്രോൾ കൈകാര്യം ചെയ്ത് കൊടുത്തു.
ഓക്കെ.
അതായത് രഞ്ജിത് സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും ഒരേമാതിരി സജീവമായിട്ട് നിന്ന് അതിനനുസരിച്ച് നിന്നിട്ട് ചെയ്തു കൊടുത്തു. ഇവർക്ക് നമ്മൾക്ക് ഒരു സംഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് എക്യുപ്മെന്റ്സ് വേണം.
എക്യുപ്മെന്റ്സ് വേണം.
ഇതിലൊക്കെ അതേ ഉള്ളൂ. ഇനിയിപ്പോൾ വെള്ളത്തിലിറങ്ങി ഒഴുക്കും കാര്യമുള്ളതിൽ ഇതിലാണെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പൊ നിരക്കി ഇപ്പൊ ഇതിലെന്താ ഈ ബോട്ടിൽ ഇങ്ങനെ നടന്നിട്ട് എന്താ കാണാനുള്ളത്?
ഒന്നും കാണാനില്ല.
എന്തെങ്കിലും പൊന്തിക്കുമ്പോ പോരാണോ?
ഇല്ലില്ല.
ഇതിന്റെ അടിയിൽ
ഒരു പ്രഹസനം, വെറുതെ ഒന്ന് ഒരു ഷോ.
മിലിറ്ററിക്കാർക്ക് പോലും അവരെ പിന്നെ എക്യുപ്മെന്റ്സ് കാര്യങ്ങളും ഇവിടെ ചൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. ഇത് ഈ നാട്ടിലെ ഒരു പ്രദേശ ദൃക്സാക്ഷിയാണ്. വീഡിയോ, അതായത് കുറച്ച് ദൂരെയാണെങ്കിൽ നിന്ന് കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഭയങ്കര സൗണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന് ഇവരെ ഭാഷയിൽ പറയുന്നുണ്ട്.
ಅಲ್ಲಿ ಮಣ್ಣು ಏನಾಯ್ತದ?
ಅದು ಒಟ್ಟು ದುಡ್ಕ ಬಂದು ಹಳತೆ ಹಾಕಿದ್ದು.
ಈ ಮಣ್ಣು ಒಬ್ಬ ತಾಯಿ ಬಂದು ಮೀನು.
പോയക്കണ്ട് പോയത്.
അപ്പൊ ನೀವು ನೋಡಿದ್ರಿ? അയാള് അവിടെ വെച്ചിട്ട് കണ്ട്.
കണ്ട്.
ഈ സൗണ്ട് ಬಂದಿತ್ತಲ್ಲಿ.
ಸೌಂಡ್ ಬಂದಿದ್ದು.
വലിയൊരു സൗണ്ടാണ്, വലിയൊരു ഒച്ചാണ്.
അതെ, അതെ,
പൊട്ടിയ സൗണ്ടാണ്.
ಬಂದ ಮೇಲೆ ಕಟ್ಲಿ ಎದ್ದಿದ್ದು ಮೇಲೆ.
ഇത് അത് പൊട്ടിയതിന് ശേഷമാണ് ഭയങ്കര ബല്ലം ചാടായിട്ട് ഈ ഇപ്പുറം വന്നത്. ഇപ്പുറം വന്നിട്ട് ഈ ആറ് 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 മണിയല്ല,
ಆರು ಮನೆನೂ
ആറ് വീട് പോയി.
പോയി പോയി പോയി. ആ ആ. അപ്പരൊക്കെ അവരെ വീട്ടിലിരിക്കുകയാണോ? വീട്ടിലാണോ?
ನಾವು ಅಲ್ಲಿ ಗದ್ದೆಯಲ್ಲಿ ಇದ್ದಿದ್ದ.
ಅಲ್ಲೇ അത് അയാളെ കൃഷി പണിയെടുക്കുന്നത്.
ನಾವು ಕಡೆ ಓಡಿದ್ದೀಯ.
ഇയാൾ കൃഷി പണിയെടുക്കുന്നത്. പക്ഷെ കൃഷി ഇയാൾ കണ്ടിട്ട് ഓടി ഇവിടുന്ന് അങ്ങോട്ട് ഓടി.
ഓടി പേടിച്ചിട്ടില്ലേ?
ಎತ್ತುಗಳು ಬಿಟ್ಟು ಹೋಗುವಲ್ಲಿವರೆಗೆ.
അയാളെ കൃഷിനെ ഈ ഇതുണ്ടല്ലേ, ഇത് പശു ഉണ്ടല്ലോ, പശുവിനെ കട്ടിട്ട് ഇതാക്കുന്നുണ്ടായി നെല്ലിടാൻ വേണ്ടി.
അതെ അതെ.
അത് കണ്ടപ്പം ആ പയ്യെ അവിടെ തന്നെ വിട്ടിട്ട്
വെള്ളം അങ്ങോട്ട് വന്നോ ചോദിക്കും? അങ്ങോട്ട് വെള്ളം
നീരെല്ലാം ಬಂದಿದೆ.
ಅಲ್ಲಿಗೆ ಹೋಗ್ಬಿಡ್ತು, ನಮ್ಮ ಕಾಲು ಬುಡ್ಕೊ ಹೋಗ್ಬಿಡ್ತು.
അവിടെ പോയി, അവിടെ വരെ പോയി വെള്ളം.
അതല്ലേ? പാവം, ഇതുപോലുള്ളവരെ അയൽവാസികളാണ്. ആറ് കുടുംബത്തിലെ ആളുകൾ, അതിലൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ?
ಬೇರೆ ಏನಾದ್ರು ಅವರಿಗೆ ಈಗ ವಿಷಯ ಏನಾದ್ರು ಉಂಟು ಆಸ್ಪತ್ರೆಗೆ ಹೋದವರಿಗೆ?
ಆಸ್ಪತ್ರೆಗೆ ಹೋದವ್ರಿಗೆ ಎರಡು ಜನಕ್ಕೆ ಸ್ವಲ್ಪ ಸೀರಿಯಸ್ ಆಗಿ.
രണ്ടാളും സീരിയസിലാണ് കുറച്ച്.
അതെ.
കുറച്ച് പെരക്കും ജാസ്തിയാണ് അവർക്ക്, പെട്ടി ജാസ്തി ആകിതಲ್ಲ ಅವರಿಗೆ.
ಪೆಟ್ಟು ಜಾಸ್ತಿ ಆಗಿದೆ.
അതെ അതെ.
ಅವರು ಅವ್ರ ಮನೆ ಅದೇ.
അത് ഇപ്പൊ ചത്ത
ആ.
അത് ആ ലാസ്റ്റ് വീട്ടുകാർ.
ലാസ്റ്റ് വീട്ടിൽ. കാണിച്ചു കാണിച്ചു.
പെണ്ണുങ്ങൾ.
അതെ അതെ അതെ. അപ്പോ എൻ്റെ നാട്ടിൽ ഇപ്പൊ ഇത്രയും നേരം നമുക്കൊരു ബൈറ്റ് തന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ നാട്ടുകാരനാണ്, നല്ല മഴയാണ്, ഷാജഹാൻ എൻ്റെ കൂടെ ഉള്ളത്, അരിമ്പ്രക്കാരനാണ് അല്ലേ?
അരിമ്പ്രല്ല, മോങ്ങന.
മോങ്ങത്താണ് ബാക്കിലുള്ളത്. ആ ആ ആ. അപ്പൊ നിങ്ങള് രഞ്ജിത് സാറെ കൂടെ വന്നാണ്?
അല്ല, ഞങ്ങൾ നസറ ടീം. മൂപ്പര് ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അലോട് പല ഭാഗത്തുനിന്നും പെർമിഷൻ കാത്തുന്നു, ആരും തന്നില്ല.
ഞാനിപ്പോ ചെറിയൊരു കാര്യം പറഞ്ഞു പിന്നെ ഷാജഹാൻ ഭായി, കാരണം ഇത്രയും ഫോഴ്സിൽ ഈ ഒരു മരങ്ങളും ഇതേ സൈഡിൽ ഇത്രയും ഇപ്പുറത്തേക്കും അല്ലെങ്കിൽ അവിടുന്ന് ഈ പിന്നെ പുഴേന്റെ 100-300 മീറ്റർ ഇപ്പുറത്തേക്ക് ഈ മൺകൂന വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണത് അവിടെ ലോറിയില്ല.
അവിടെ ലോറി ഇല്ല എന്ന് പറയുമ്പോൾ ഞാനതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യില്ല. അതിന്റെ കാരണം ഇത്ര ഫോഴ്സിൽ ആ മലമന്ന് ആ കണ്ടൊരു ഏരിയയിൽ നിന്ന് വന്ന മണ്ണ് ഈ ഭാഗത്ത് ഇത്രത്തോളം ഫോഴ്സ് ചെയ്ത് ഈ ഹൈറ്റിലേക്ക് കയറി വെള്ളം ഫോഴ്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മണ്ണ് വന്നിട്ടാണെന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ഞാൻ വിശ്വസിക്കില്ല. ഞാനെന്നല്ല, ഇവിടെ കേരളത്തിൽ നിന്ന് വന്ന റെസ്ക്യൂവിന് വന്ന ഒരാളും വിശ്വസിക്കില്ല.
അത് ഞാൻ പറഞ്ഞു എന്ത് സംഭവിച്ചു എന്നുള്ളൊരു
ഒരാൾ വിശ്വസിക്കും. കാരണം എന്താ അറിയോ, ഇതേ കവളപ്പാറ വന്നത് ഇതേപോലെ ഒരു മല തന്നെയാണ്. ഒരു പുഴയേക്കാണ് വന്നത്. ആ പുഴയ്ക്ക് വന്നാൽ ആ വള്ളം വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് ഒയ്യുള്ളൂ വള്ളം.
അതെ,
ഡയറക്റ്റ് ഇങ്ങോട്ട് പോയിസ് അടിച്ചു കാണ്ട് ഇപ്പൊ കരയ്ക്ക് കയറുന്നില്ല. അത് ഹൈറ്റുള്ള സ്ഥലം.
ആ പക്ഷെ അവർ വേറെ സംശയം പറയണ്ട, എന്തോ ബ്ലാസ്റ്റ് ആയി, എന്തോ പറയുമ്പോ ടാങ്കർ ബ്ലാസ്റ്റ് ആയിട്ട്.
നിരപ്പ് അതായത് ടാങ്കർ ബ്ലാസ്റ്റ് ആയിട്ട് ഉണ്ടാവാം, അങ്ങനെയൊക്കെ സാധ്യതകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാം.
ആ ആ
അല്ലാതെ ഈ സൈഡത്തെ പടവും കാര്യങ്ങളും ഒക്കെ പോയി കണ്ട് അത് ഇത്രത്തോളം ലോങ്
ആ ഇത്രത്തോളം അതാ ഞാൻ നമുക്ക് അതാ ഞാനും സങ്കല്പിക്കണം. കാരണം ഇത്രയും മീറ്ററിൽ വന്നിട്ട് അപ്പൊ അത്രത്തോളം മണ്ണ് അവിടെ കാണില്ലല്ലോ അല്ലേ?
കാണില്ല.
ആ
പിന്നെ അത് മാത്രമല്ല, ഈ 2 ദിവസം ചെയ്ത പണിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ട ഒന്ന് ഇടിച്ചിലിന്റെ ആഘാതവും പ്രശ്നങ്ങളും അവിടെ അതിന്റെ വീണ്ടും അപകട സാധ്യതകളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നെ ഇപ്പുറത്തേക്ക് അവിടുന്ന് എടുത്തുകാണ്ട് ആദ്യം തരേണ്ട സംഗതി എന്താണ്, ഈ കട നിന്നീനെ ഭാഗം അവിടേക്ക് പോന്ന മണ്ണുകളാണ് പുഴ ഭാഗമാണ് ക്ലിയർ ചെയ്യേണ്ടത് കുത്തില്ല.
ആ കുത്തിയൊലി ഒഴുക്ക് എങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്.
അതിന്റെ മേലേക്കാണ് മറിയാനും സാധ്യത ഉണ്ടല്ലോ. തെന്നി പോന്നാൽ അതിന്റെ താഴേക്ക് ലോറി വീണുണ്ടെങ്കിൽ അതിന്റെ മേലെ കല്ലും മണ്ണും വന്നാൽ ആ സാധനം ഒയ്യൂല.
അതെ.
ഇനി എന്ത് വന്നാലും ഒഴുക്കിൽ പെട്ടാലും പോകില്ല.
ആ
കാരണം അത്രത്തോളം വലിയ പാറയും കല്ലുമാണ് ഈ പുഴയ്ക്കടക്കം വന്നിട്ടുള്ളത്.
ആ.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ മണ്ണിനടിയിൽ പോകാനുള്ള സാധ്യതയും ഇല്ലെങ്കിൽ വണ്ടി മരങ്ങൾ ഒഴിഞ്ഞ് മാറുമ്പോൾ ചിലപ്പോൾ പതിയെ പിന്നെ ഈ വാഹനം അടിയൊഴുക്ക് മുഖേന കുറേശ്ശെ താഴേക്ക് ഒലിച്ചു പോവാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമല്ല, പിന്നെ ഇവിടെ എല്ലാ ആളുകൾ എന്താ പറയുക, ഇവിടെ കൂടിയിട്ടുള്ള ആളുകളുടെയൊക്കെ സങ്കല്പം അതാണ്. പിന്നെ മലയാളീസിൻ്റെ ആണെങ്കിലും ഇവിടുത്തെ കർണാടക ആളുകളുടെയൊക്കെ സങ്കല്പങ്ങളും അവരൊക്കെ ഊഹങ്ങളും അത് മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് പറയില്ല. ഇവിടുത്തെ പിന്നെ എന്താ പറയുക, ഇവിടുത്തെ ആളുകളും അയൽ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് പറയണത് അതാണ്. കാരണം റോട്ടിൽ ഒരു വാഹനം കാണാത്ത പക്ഷം ഈ വാഹനം പതിയെ പതിയെ മണ്ണിനടിയിലോ അല്ലെങ്കിൽ ഈ അടിയൊഴുക്കിൽ പതിയെ കുറച്ച് താഴേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് കണ്ടെത്താനുള്ള എക്യുപ്മെൻസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. പിന്നെ ഇന്നത്തെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മിലിറ്ററി സംഘങ്ങളും മറ്റൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ നമ്മൾ എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അറിയിക്കാം. ഇത്രയൊക്കെയാണ് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒരു ബോഡി ഇന്ന് നമുക്ക് കിട്ടി, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി ഒരു ടാങ്കർ ബ്ലാസ്റ്റായി പോയിട്ടുണ്ടെന്ന് പറയുന്നത് ബാക്കി വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ഓക്കെ.